B J P മന്ത്രി വിജയ് ഷായ്ക്ക് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടിയേറ്റതിൻ്റെ ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് എല്ലാവർക്കും കണക്കിന് വയറ് നിറച്ച് കിട്ടിയ ദിവസം കൂടിയാണ്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകറിൻ്റെ ഒരു പരാമർശമുണ്ടായിരുന്നു. പാർലമെന്റിനാണ് ഏറ്റവും കൂടുതൽ പരമാധികാരമെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ പറഞ്ഞു. അതല്ല, അത് ഭരണഘടനയ്ക്കാണ് എന്ന് തിരുത്തുന്നുണ്ട് ഇന്ന് സുപ്രീം കോടതി. ചീഫ് ജസ്റ്റിസ് കൂടിയായ ബി ആർ ഗവായിയാണ് ഇത്തരത്തിൽ ഒരു തിരുത്തൽ ഉപരാഷ്ട്രപതിക്ക് നിർദ്ദേശിച്ച് നിരീക്ഷിച്ച് നൽകുന്നത്. കാണാം അബ്ദുൾ റഷീദ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
വിനിഷ, നിയമസഭകൾ പാസാക്കിയെടുക്കുന്ന ബില്ലിന്മേൽ ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് സുപ്രീം കോടതി നിർണായകമായിട്ടുള്ള വിധി പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിൻ്റെ പരാമർശം ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായും പൂർണ്ണ അധികാരം, അതായത് പരമാധികാരം പാർലമെന്റിനാണ് എന്നുള്ള വാദമായിരുന്നു ജഗ്ദീപ് ധൻഖർ ഉയർത്തിയിരുന്നത്. എന്നാൽ ഈ വാദത്തെ തള്ളുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായും ഭരണഘടനക്കാണ് പരമാധികാരം എന്ന കാര്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഭരണ വ്യവസ്ഥക്കോ അല്ലെങ്കിൽ ഭരണനിർവഹണ വ്യവസ്ഥക്കോ അല്ലെങ്കിൽ മറ്റു പാർലമെന്റിനോ അല്ല ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അധികാരമുള്ളത്. പൂർണ്ണ അധികാരം അത് ഭരണഘടനയ്ക്ക് തന്നെയാണ്. ഈ മൂന്ന് ഘടകങ്ങളും കൃത്യമായി തന്നെ ഭരണഘടനയെ അനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. അത് രാജ്യത്തിൻ്റെ ആണെങ്കിലും സംസ്ഥാനങ്ങളിലെ ആണെങ്കിലും അത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നൊരു നിർദ്ദേശമാണിപ്പോൾ ചീഫ് ജസ്റ്റിസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട കോടതി അലക്ഷ്യ ഹർജി വരെ ധൻഖറിനെതിരെ ഉയർ ഉയർന്നു വന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ കോടതി അതുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണം അല്ലെങ്കിൽ ഒരു ജഗ്ദീപ് ധൻഖറിൻ്റെ വാദം പൊളിച്ചുകൊണ്ടുള്ള ഒരു നിർദ്ദേശം ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി സ്ഥാനമേറ്റതിനു ശേഷം ജന്മനാട്ടിൽ നൽകിയിട്ടുള്ള സ്വീകരണത്തിലെ ചടങ്ങിലായിരുന്നു ഇത്തരത്തിലൊരു പരാമർശം ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്. അതേസമയം ഈ ബി ആർ ഗവായിക്ക് നൽകിയിട്ടുള്ള സ്വീകരണ ചടങ്ങിൽ നിന്നും ആ സംസ്ഥാനത്തിനകത്തെ മുതിർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്തിരുന്നില്ല. പ്രധാനമായും ചീഫ് സെക്രട്ടറി, മഹാരാഷ്ട്രയിലെ ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും അതോടൊപ്പം മുംബൈയിലെ കമ്മീഷണറും പങ്കെടുക്കാത്തതിൽ വലിയ വിമർശനം ഉയരുകയും ചെയ്തു. അതിലും ഒരു കൃത്യമായിട്ടുള്ള ഒരു രൂക്ഷമായിട്ടുള്ള വിമർശനം ബി ആർ ഗവായിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ വലിയ, അതായത് പ്രധാനമന്ത്രിയെ പോലെ തന്നെ സ്ഥാനമുള്ള ആൾ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ബഹുമാനിക്കപ്പെടേണ്ട ആൾ തന്നെയാണ് chief justice B R Gavai എന്ന് പറയുന്നത്. അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഒരു പെരുമാറ്റം ഉണ്ടായത് എന്നുള്ള കാര്യം അദ്ദേഹം ആ ചടങ്ങിൽ വെച്ച് തന്നെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ള പരിപാടികളിലൊക്കെ തന്നെയും അദ്ദേഹത്തിൻ്റെ ഈ നേരത്തെ പങ്കെടുക്കാവുന്ന ഉദ്യോഗസ്ഥരൊക്കെ വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പദവിയും അതോടൊപ്പം മറ്റു കാര്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് ഈ ഉദ്യോഗസ്ഥർ പങ്കെടുക്കേണ്ടതായിരുന്നു എന്ന വലിയ വിമർശനം ഇപ്പോഴും രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ചീഫ് ജസ്റ്റിസ് കൃത്യമായി തന്നെ ഭരണഘടന മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യത്തെ തന്നെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. വലിയ തിരിച്ചടി ജഗ്ദീപ് ധൻഖറിന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട, അതായത് ബില്ലുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമയപരിധി നിശ്ചയിച്ചതിന് പിന്നാലെ ഇത്തരത്തിൽ ഒരു പരിധി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാര്യം സുപ്രീം കോടതിക്ക് പ്രസ്താവിക്കാൻ ആവില്ല, അത് അങ്ങനെ ഭരണഘടനയിൽ ഇല്ല എന്നുള്ള കാര്യമാണ് ജഗ്ദീപ് ധൻഖർ അടക്കമുള്ള മറ്റു ബി ജെ പിയുടെ ഒക്കെ തന്നെയും നേതാക്കൾ പങ്കുവച്ചിട്ടുള്ളത്. അതോടൊപ്പം ഭരണഘടനയിൽ ഒരു ഭേദഗതി വരുത്തിയാൽ മാത്രമേ ഇത്തരത്തിൽ ഒരു പുതിയ നിയമമായി വരികയും പിന്നീട് സുപ്രീം കോടതിക്ക് അത് നടപ്പാക്കല നടപ്പാക്കാൻ സാധിക്കൂ എന്നുള്ള കാര്യം ഇപ്പോൾ ജഗ്ദീപ് ധൻഖർ നേരത്തെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വാദങ്ങളൊക്കെ തന്നെയും പൊളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതൊക്കെ തന്നെയും തള്ളിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബി ആർ ഗവായി മുന്നോട്ട് വന്നിട്ടുള്ളത്. വിനീഷ.
ശരി, അബ്ദുൾ റഷീദാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ഒരു